ിപ്പൊ മിന്നു പോണെന്ന് പറഞ്ഞിട്ട് മനോട് മിന്നു അങ്ങോട്ട് കൊടുന്ന് പറഞ്ഞു അതിന്റെ ഇടയിൽ ഓൾക്ക് അങ്ങോട്ട് പോണെന്നുള്ള വാശിയില്ല ട്യൂഷനും പോയിട്ടില്ല ഒന്നിനും പോയിട്ടില്ല ഇങ്ങനെ വാശി ഓടിച്ചിരിക്കുന്ന സ്കൂളില്ലേ ഇനി പോവാൻ പറ്റില്ല ഇനി പോവുന്നുണ്ടാക്കുവാന്നെ ഇവിടെ വരീ ാണ് എന്താ സുബൈതജ് ഇവിടെ ഒരു കാര്യം പറയണു കേൾക്കണില്ലേ ഞാനും ഒരു കാര്യം പറയാൻ തന്നെ അത് ഇങ്ങോട്ട് പറയാൻ പറ്റൂലോ എന്റെ ശരീര മനസ്സ് മനസ് തകർന്നിട്ടില്ല ഓർമ്മ എന്താ സീനഅത്ത് വെച്ച് പറയണ്ടത് എന്തു മറക്കുന്ന പറയണ്ടത് എനിക്കറിയാലത് ആരപ്പത് ഉണ്ടാക്കിയോന്നുള്ളത്